നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. KOZHIKODE പേരാമ്പ്ര നൊച്ചാട് ഇരുപത്തിയാറുകാരിയെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതകളേറെ ബാക്കിയാണ്. നാടിനെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇരുപത്തിയാറുകാരിയുടെ മരണം അവരറിഞ്ഞത്. വാളൂർ സ്വദേശിയായ അനുവിനെയാണ് അർദ്ധനഗ്നയായ നിലയിലാണ് മുട്ടോളം മാത്രം വെള്ളമുള്ള തോട്ടിൽ മരിച്ച നിലയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ഈ വെള്ളത്തിൽ മുങ്ങി മരിക്കാൻ സാധ്യതയില്ലെന്നാണ് ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ആരോപണം. കൂടാതെ യുവതിയെ കാണാതായപ്പോൾ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തടക്കം നാട്ടുകാർ തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ ഒന്നും കണ്ടെത്താനായിരുന്നില്ല. അനുവിന്റെ സ്വർണ്ണാഭരണങ്ങളും നഷ്ടമായിരുന്നു. ഇതിനിടെ ഇന്ന് KOZHIKODE മെഡിക്കൽ കോളേജിൽ അനുവിന്റെ പോസ്റ്റ്മോർട്ടം നടക്കും. ഇതോടെ മരണകാരണം വ്യക്തമാകുമെന്ന പ്രതീക്ഷയിലാണ് ബന്ധുക്കളും നാട്ടുകാരും. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അല്ലിയോറത്തോട്ടിൽ അനുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാവിലെയാണ് അനുവിനെ കാണാതായത്. എട്ടരയ്ക്ക് വാളൂരിലെ സ്വന്തം വീട്ടിൽ നിന്നിറങ്ങിയ അനുവിനെ പിന്നീട് ബന്ധപ്പെടാനായില്ല. ഭർത്താവിനെ ആശുപത്രിയിൽ കാണിക്കാനാണ് അനു ഭർത്തൃ വീട്ടിലേക്ക് പോയത്. ഇതോടെ കുടുംബാംഗങ്ങൾ പേരാമ്പ്ര പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് തോട്ടിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. ഒരു വർഷം മുൻപായിരുന്നു അനുവിന്റെ വിവാഹം. ഭർത്താവ് കോവിഡാനന്തര രോഗങ്ങളെ തുടർന്ന് മൂന്ന് മാസമായി അവശനാണ്. ഇതിനിടെ അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നതോടെയാണ് കഴിഞ്ഞ ദിവസം വാളൂരിലെ സ്വന്തം വീട്ടിലേക്ക് അനു എത്തിയത്. ഇരു വീടുകളിലും കുടുംബ പ്രശ്നങ്ങളൊന്നും യുവതിക്ക് ഇല്ലായിരുന്നുവെന്നും സന്തോഷത്തോടെയാണ് വീട്ടിലേക്ക് മടങ്ങിയതെന്നും ബന്ധുക്കൾ പറയുന്നു. അനുവിന് എന്തോ അപായം സംഭവിച്ചുവെന്ന് ഭയന്ന വീട്ടുകാർ വിവരം നാട്ടുകാരെ അറിയിച്ചു. ഇന്നലെ തന്നെ പോലീസിൽ പരാതിയും നൽകി. ഇന്നലെ നാട്ടുകാർ പ്രദേശമാകെ അരിച്ചുപെറുക്കി പരിശോധിച്ചു. ഇന്ന് മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തടക്കം ഇന്നലെ നാട്ടുകാർ തിരച്ചിൽ നടത്തിയിരുന്നുവെന്നും യാതൊന്നും കണ്ടെത്തിയില്ലെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ഇന്ന് രാവിലെയാണ് ഇവിടെ പുല്ലരിയാൻ വന്ന നാട്ടുകാരൻ തോട്ടിൽ മൃതദേഹം കണ്ടെത്തിയത്. കമിഴ്ന്നു കിടക്കുന്ന നിലയിലായതിനാൽ വിവരം നാട്ടുകാരെയും പോലീസിനെയും അറിയിച്ചു. ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ മൃതദേഹം തോട്ടിൽ നിന്ന് പുറത്തെടുത്തപ്പോഴാണ് മരിച്ചത് അനുവാണെന്ന് മനസ്സിലായത്. തോട്ടിൻകരയിൽ നിന്ന് ചെരുപ്പും മൊബൈൽ ഫോണും തിരച്ചിലിൽ കണ്ടെത്തി. മൃതദേഹത്തിൽ പാൻസ് അഴിഞ്ഞ നിലയിലായിരുന്നു. എന്നാൽ കുട്ടികളുടെ പോലും മുട്ടറ്റം മാത്രം വെള്ളമുള്ള തോട്ടിൽ അനു മുങ്ങി മരിക്കാൻ യാതൊരു സാധ്യതയുമില്ലെന്നാണ് നാട്ടുകാരുടെ വാദം. പേരാമ്പ്ര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകുമെന്നാണ് കരുതുന്നത്. പുള്ളിയോട്ടുമുക്ക് റോഡ് അല്ലിയോറത്തോട്ടിലാണ് കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് പേരാമ്പ്ര പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും മൃതദേഹം പുറത്തെടുത്തിരുന്നില്ല. ആർ ഡി ഒ എത്തിയ ശേഷമാണ് മൃതദേഹം പുറത്തെടുത്തത്. ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുമെന്നും പോലീസ് അറിയിച്ചിരുന്നു. ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമാണ് മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുള്ളതായി ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല പോലീസ് സംഭവ സ്ഥലമെല്ലാം തന്നെ ശക്തമായി അന്വേഷണം തുടരുകയാണ്.